ആദരണീയരായ സുഹൃത്തുക്കളെ, സദസ്സിലെ എഴുത്തുകാരെ, പ്രിയ മിത്രങ്ങളെ, ദീർഘമായ പ്രഭാഷണങ്ങൾ പാടില്ല എന്നാണ് എൻ്റെ ഡോക്ടറുടെ ഏറ്റവും പ്രധാനമായ നിർദ്ദേശം. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അക്കിത്തം ഞങ്ങളുടെ തലമുറയിലെ എല്ലാവരുടെയും എന്ന പോലെ എൻ്റെയും ഒരു ഗുരുഭൂതൻ ആയിരുന്നു. ഇടശ്ശേരിയെയും വൈലോപ്പിള്ളിയെയും കുഞ്ഞിരാമൻ നായരെയും അക്കിത്തത്തെയും ഒളപ്പമണ്ണയെയും ഒക്കെ വായിച്ചാണ് ഞങ്ങൾ കവിത എന്താണ് എന്ന് മനസ്സിലാക്കുന്നതും ചെറിയ തോതിൽ കവിതകൾ എഴുതാൻ ആരംഭിക്കുകയും ചെയ്തത്. അക്കിത്തത്തെക്കുറിച്ചുള്ള ദീർഘമായ ഒരു പ്രഭാഷണത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണം എന്ന് കരുതുന്നില്ല. നിങ്ങളെല്ലാവരും ബലിദർശനവും ഇടിഞ്ഞുപൊളിഞ്ഞ ലോകവും മറ്റ് ഇരുപതാം നൂറ്റാണ്ടിലെ ഇതിഹാസവും പണ്ടത്തെ മേൽശാന്തിയും ഒക്കെ ഉൾപ്പെടെയുള്ള കവിതകൾ വായിച്ചിരിക്കും എന്ന പൂർണ്ണവിശ്വാസം എന്ന് പറയാമോ, അർത്ഥവിശ്വാസം എനിക്കുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ വായിക്കണം എന്ന് എന്നെ പറയാൻ കൂടി അനുവദിക്കുക. കാരണം ഈ കവികളെ വായിക്കാതെ ഒരു കവിക്കും മുന്നോട്ട് പോകാനാവുകയില്ലെന്ന്, ഒരു സഹൃദയനും മുന്നോട്ട് പോകാനാവുകയില്ലെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമുക്കറിയാം, അക്കിത്തം കവി മാത്രമായിരുന്നില്ല. അദ്ദേഹം കഥാകൃത്തായിരുന്നു, നാടകകൃത്തായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, ഉണ്ണി നമ്പൂതിരി മാസികയുടെ പ്രസാധകനായിരുന്നു, മംഗളോദയത്തിന്റെ എഡിറ്ററായിരുന്നു, യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു. അങ്ങനെ നവോത്ഥാ കേരളീയ നവോത്ഥാനത്തിൽ കൂടി പങ്കുകൊണ്ട ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്നതിനേക്കാളേറെ ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും വലിയ കവികളിൽ ഒരാൾ എന്ന നിലയ്ക്ക് തന്നെയാണ് അക്കിത്തം ഓർമ്മിക്കപ്പെടേണ്ടതും എന്നും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുക എന്ന് ഞാൻ കരുതുന്നു. കവികൾ, ഒരുപക്ഷെ എഴുത്തുകാർ മുഴുവൻ തന്നെ ഒരൊറ്റ ഗോത്രത്തിൽ, നാം ട്രൈബ് എന്ന് പറയുന്ന അർത്ഥത്തിൽ തന്നെ പെട്ടവരാണ് എന്ന് ആദ്യം മുതലേ വിശ്വസിച്ചു പോന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരേ ഗോത്രക്കാരായതുകൊണ്ട് അതിലെ വലിപ്പ ചെറുപ്പങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല, മറ്റെഴുത്തുകാരെയും ബാധിക്കുന്നില്ല എന്ന് ഞാൻ കരുതുന്നു. നാം എല്ലാം എഴുതുന്നു, കാലം തീരുമാനിക്കുന്നു ആർ നിലനിൽക്കും ആർ നിലനിൽക്കുകയില്ല എന്ന്. എന്നല്ലാതെ ഏതെങ്കിലും രീതിയിൽ പുരസ്കാരങ്ങൾ കൊണ്ടോ മഹത് പദവികൾ കൊണ്ടോ ഒന്നും തന്നെ എഴുത്തുകാർ വലിയവരാവുകയോ ചെറിയവരാവുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അതൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം പ്രധാനമായിരിക്കാം. പക്ഷേ അധികം കാലം ജീവിച്ചിരിക്കാൻ പോകുന്നില്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ച് വാസ്തവത്തിൽ ഇതൊന്നും തന്നെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നാം എഴുതുന്നത്, നാം എഴുതുന്നതിൽ നാം ചെലുത്തുന്ന ശ്രദ്ധ, സാഹിത്യം ഭാഷാകലയാണ് എന്ന വ്യക്തമായ തിരിച്ചറിവ്, നമ്മുടെ എഴുത്തിലുള്ള സ്നേഹം, അനുകമ്പ, അവനവനോടും ലോകത്തോടുമുള്ള സഹാനുഭൂതി, ഇതെല്ലാം ചേർന്നാണ് ഒരെഴുത്തുകാരനെ അഥവാ എഴുത്തുകാരിയെ ഒരു വലിയ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആക്കുന്നത്. ആ അതുകൊണ്ട് തന്നെ ആ ഈ എഴുത്തുകാർ മുഴുവൻ തന്നെ ഏത് ഭാഷയിൽ എഴുതിയാലും ഏത് പ്രദേശത്ത് നിന്ന് വന്നാലും ആത്യന്തികമായി ഒരൊറ്റ ഗോത്രമാണ് എന്ന് ഞാൻ വിശ്വസിച്ചു പോന്നിട്ടുണ്ട്. ഒരു ചെറിയ കവിത ഗോത്രം എന്ന പേരിൽ വളരെ മുമ്പ്, അത്ര മുമ്പല്ല, എഴുതിയ എഴുതിയതാണ്. അത് ഞാനൊന്ന് വായിക്കുകയും രണ്ടു വാക്ക് പറയുകയും ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ദീർഘമായി സംസാരിക്കുക വയ്യ. ഗോത്രം എന്ന കവിത എഴുത്തുകാരെ, കവികളെ കുറിച്ചാണെങ്കിൽ പോലും ആത്യന്തികമായ എഴുത്തുകാരെ മുഴുവൻ കുറിച്ചാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മെക്സിക്കോവിലെ ആസ്ടെക് ഗോത്രക്കാർ പൂമ്പാറ്റകൾ മരിച്ചവരുടെ ആത്മാക്കളാണ് എന്ന് വിശ്വസിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട യുവാക്കൾ മുതൽ പ്രസവത്തിൽ മരിച്ച അമ്മമാർ വരെ. എന്റെ ഗോത്രക്കാർ കരുതുന്നത് രാഷ്ട്രങ്ങളുടെ അതിർത്തികൾ വരച്ചിരിക്കുന്നത് അതിർത്തി യുദ്ധങ്ങളിൽ ചാവേറുകളായവരുടെ ചോരയും അവരുടെ അമ്മമാരുടെ കണ്ണീരും കൊണ്ടാണ് എന്നാണ്. ദൈവത്തിന് ജാതിയോ മതമോ വർണ്ണമോ വംശമോ ലിംഗമോ ഇല്ലെന്ന്. ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി ആകാശം. അവിടെ രാജാക്കളോ പ്രജകളോ ഇല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം. കാക്കകൾ മലയാളം പറയും പോലെ തന്നെ മരംകൊത്തികൾ സ്പാനിഷും പറയും.
ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിൽ ഒരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളും ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അഞ്ചുപേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിൽ ഒരാളായി ഞങ്ങളിൽ ഒരാൾ ഉണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും, ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും. ഒരുപക്ഷെ ഈ അവസാനത്തെ വരിയാണ് സാഹിത്യം എന്തിന് എന്ന ഒരുപക്ഷെ ഒരു കാലത്തും പൂർണ്ണമായി ഉത്തരം നൽകപ്പെട്ടിട്ടില്ലാത്ത ചോദ്യത്തിന് നമുക്ക് നൽകാവുന്ന ഒരു ഉത്തരം. ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ ആയിരിക്കുക എന്നത്. ഭാരതീയ കാവ്യമീമാംസയിൽ കവിതയെക്കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് രുദിതാനുസാരിയാണ്. കരച്ചിലിനോടൊപ്പം ഒഴുകുന്നത്, കരയുന്നവനോടൊപ്പം നിൽക്കുന്നത്. ഈ അനുതാപത്തിന്റെ കവികളായിരുന്നിട്ടുണ്ട് എഴുത്തച്ഛൻ മുതൽ ഇങ്ങോട്ട്, ആശാൻ മുതൽ ഇങ്ങോട്ട് മലയാളത്തിലെ ഏറ്റവും പ്രമുഖരെന്ന് കരുതപ്പെടുന്ന കവികൾ മുഴുവൻ തന്നെ. കരയുന്നവരുടെ കൂടെയാണ് അവർ, ചിരിക്കുന്നവരുടെ കൂടെ അവർ ചിരിക്കും. പക്ഷേ ഒറ്റയ്ക്കൊരാൾ മാറിയിരുന്ന് കരയുന്നത് കണ്ടാൽ ഒരുപക്ഷെ ആ ചിരിക്കുന്നവരെ വിട്ടുപോകും, വിട്ടുപോലും ഈ കവികൾ ആ കരയുന്ന ആളെ, ആ ആളുടെ വ്യഥിതമായ മനസ്സിനെ, തപ്തമായ ഹൃദയത്തെ ആഹ്ലാദിപ്പിക്കുകയോ അനുകമ്പയോടുകൂടി ആ മനുഷ്യനോട് പെരുമാറുകയോ ചെയ്യും. ഈ ഈ കരച്ചിൽ നാം പറയാറുണ്ട്, മാനിഷാദയിൽ നിന്നാണ് കവിത ഇവിടെ ഉണ്ടായത് എന്നെല്ലാം. അത് അത് ശരിയായാലും പ്രതീകാത്മകമായാലും അതിലൊരു വലിയ സത്യമുണ്ട്. അരുത് കാട്ടാള എന്ന് പറയലാണ് എല്ലാത്തരം ഹിംസയോടും ഇതരുത് എന്ന് പറയലാണ് കവിതയുടെ, സാഹിത്യത്തിന്റെ മുഴുവൻ ആത്യന്തികമായ ധർമ്മം. ഹിംസ പെരുകി വരുന്ന ഒരു കാലത്ത്, ഹിംസാത്മകത സമൂഹത്തിൽ യുവജന യുവ പുരുഷാന്തരത്തിൽ പോലും വർദ്ധിച്ചു വരുന്ന ഒരു കാലത്ത് അരുത് കാട്ടാള എന്ന ഈ സന്ദേശത്തിന് വലിയ സമകാലീന പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ നിശ്ചയമായും കരുതുന്നു. അതുകൊണ്ട് സാഹിത്യത്തിന്റെ പ്രധാന ധർമ്മങ്ങളിലൊന്ന് ഹിംസയെ, ഹിംസയുടെ എല്ലാ രൂപങ്ങളെയും ചെറുക്കുക എന്നാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അത് വളരെ വിസ്തരിച്ച് പറയേണ്ടതാണ്. ഹിംസയുടെ വർത്തമാന രൂപങ്ങൾ എന്തെല്ലാമാണ് എന്നതിലേക്കൊന്നും നാം കടക്കുന്നില്ല. പക്ഷെ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ഹിംസയുടെ പുതിയ രൂപങ്ങൾ എന്താണ്. അത് മതവിദ്വേഷത്തിന്റെ രൂപത്തിൽ വരുന്നു, അത് ആഗോളീകരണത്തിന്റെ രൂപത്തിൽ വരുന്നു, അത് സമൂഹത്തിന്റെ മുഴുവൻ വാണിജ്യവൽക്കരണത്തിന്റെ രൂപത്തിൽ വരുന്നു, അത് ലാഭക്കൊതിയുടെ രൂപത്തിൽ വരുന്നു, അത് വേഗം വേഗം എന്ന് പറയുന്നൊരു ഒരു സമൂഹത്തിന്റെ വലിയ ശബ്ദത്തിന്റെ രൂപത്തിൽ രൂപത്തിൽ വരുന്നു. ഇങ്ങനെ നാം മിലാൻ കുന്ദേര പറയുന്ന പെട്ടെന്ന് ഓർമ്മ, അദ്ദേഹത്തിന്റെ സ്ലോനെസ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ സ്ലോനെസ്സിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് നഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനമായ ഗുണങ്ങളിലൊന്ന് അതിൻ്റെ ഈ സാവധാനത. രണ്ടർത്ഥത്തിലും ഈ പതുക്കെയുള്ള അതിൻ്റെ ഗതി അഥവാ അതിൻ്റെ അതിൻ്റെ ശ്രദ്ധ, അവനവനെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചുമുള്ള ശ്രദ്ധ ആണ് എന്ന് അദ്ദേഹം ഓർക്കുന്നുണ്ട്. ഒമാർ ഖയ്യാമിനെ പോലെ തന്നെ ആകാശത്തിന്റെ വാതിലുകൾ, ആകാശത്തിന്റെ ജനലുകൾ ഓരോന്നോരോന്നായി തുറക്കുന്നത് നോക്കി പുല്ലിൽ മലർന്നു കിടന്ന് ലോകത്തിന്റെ ഭാവിയെക്കുറിച്ചും മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചും ആലോചിക്കുകയും സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ആനന്ദം എവിടെ പോയി എന്ന് അദ്ദേഹം ചോദിച്ചുകൊണ്ടാണ് ആ പുസ്തകം അദ്ദേഹം തുടങ്ങുന്നത്. അത് നോവലല്ല, കുന്ദേര നിങ്ങൾക്കറിയാവുന്ന പോലെ വലിയ നോവലിസ്റ്റാണ്. അത് പക്ഷെ ഒരു കണ്ടംപ്ലേ എന്താ ധ്യാനാത്മകമായ ഒരു പുസ്തകമാണ്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നതാണ്, നമ്മുടെ ഈ വേഗം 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 എന്ന നിലവിളിയിൽ എന്തെല്ലാമാണ് ഞെരിഞ്ഞു പോകുന്നത്, എത്ര ജീവിതങ്ങളാണ് ഞെരിഞ്ഞു പോകുന്നത്, എത്ര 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 ആനന്ദങ്ങളാണ് ഞെരിഞ്ഞു പോകുന്നത് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മെ ആ പുസ്തകം മുഴുവൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വേഗത്തിന്റെ കാലത്ത്, ഹിംസയുടെ കാലത്ത്, അത്യാർത്തിയുടെ കാലത്ത് പ്രശസ്തിക്ക് വേണ്ടിയുള്ള ആർത്തിയുടെ കാലത്ത് പലതരം ആർത്തികൾ നമ്മെ വേട്ടയാടുന്നുണ്ട്. ഈ ആർത്തികളുടെ കാലത്ത് ആർത്തിയില്ലാത്തവരായിരിക്കുക, അത്ര വേഗം പോകണ്ട എന്നിടയ്ക്കെങ്കിലും ഒന്ന് നമുക്ക് പറയാൻ കഴിയുക, ഇതെല്ലാം തന്നെ ഹിംസക്കെതിരായ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളാണ്. കാരണം ഈ വേഗം പോകുന്നവൻ പോകുന്നത് ഒരുപക്ഷെ മറ്റാളുടെ ജീവനെടുക്കാനായിരിക്കാനുള്ള വലിയ സാധ്യതയുള്ള ഒരു കാലം കൂടിയാണ് ഇത്. അതുകൊണ്ട് സാവധാനമായിരിക്കുക, ശ്രദ്ധാലുവായിരിക്കുക, ഈ ലോകത്തെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചുമുള്ള കരുതലുണ്ടായിരിക്കുക. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അവരുടെ ഗുണത്തിനായി വരേണമെന്ന പാഠം അവനവനോട് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ പോലത്തൊരു കാലത്ത് അതിപ്രധാനമായ ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എല്ലാ കാലത്തും വിചാരിച്ചു പോന്നിട്ടുള്ളത് സാഹിത്യം എന്ന് പറയുന്നത് പലതരത്തിലുള്ള സംഭാഷണങ്ങൾ ആണ് എന്നാണ്. അതിൽ അവനവനോടുള്ളൊരു സംഭാഷണമുണ്ട്, ഞാൻ എന്താണ് എന്ന ചോദ്യമുണ്ട്, ഞാൻ എന്താണ് എന്ന് കണ്ടെത്താനുള്ള പരിശ്രമമുണ്ട്. ഒപ്പം തന്നെ അതിൽ അപരരോടുള്ള അല്ലെങ്കിൽ സമൂഹത്തോടുള്ള ഒരു സംഭാഷണമുണ്ട്. നാം ജീവിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുടെ ഉത്കണ്ഠകൾ, അതിന്റെ വേപഥു എല്ലാ എഴുത്തുകാരെയും ഏതെങ്കിലും തരത്തിൽ ആകർഷിക്കുകയോ വികർഷിക്കുകയോ ചെയ്യുന്നുണ്ട്. മൂന്നാമത് അതിൽ പ്രകൃതിയോടുള്ള ഒരു സംഭാഷണമുണ്ട്. മരങ്ങളോട്, വൃക്ഷങ്ങളോട്, ചുറ്റുപാടിനോട്. എൻ്റെ അമ്മ പശുക്കളോടും മാവിനോടും തെങ്ങിനോടുമൊക്കെ സംസാരിക്കുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് എനിക്ക് ഒട്ടും അത്ഭുതമില്ല അതിൽ. അത് ഞാനും ഞാനും മാത്രത്തിൽ പിന്തുടരുന്നുണ്ട്. ചിലപ്പോൾ മാവിനോട് സംസാരിക്കും, ചിലപ്പോൾ പ്ലാവിനോട് സംസാരിക്കും, പശുവിനോട് സംസാരിക്കും, പൂച്ചയോട് സംസാരിക്കും. ഇത് വളരെ മനുഷ്യൻ ചെയ്യുന്നതും ചെയ്യേണ്ടതുമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നാം കാരണം നാം നാം സമൂഹം എന്ന് പറയുമ്പോൾ സാധാരണ നാം മനുഷ്യ സമൂഹം എന്നേ ആലോചിക്കാറുള്ളൂ. പക്ഷെ നമുക്ക് ചുറ്റും മറ്റൊരു വലിയ സമൂഹമുണ്ട്, വൃക്ഷസമൂഹമുണ്ട്, മൃഗസമൂഹമുണ്ട്. കൊതുകും ഈച്ചയും മുതൽ വലിയ ആനകൾ വരെയുള്ള മഹാ മൃഗങ്ങളുടേതായ മറ്റൊരു വലിയ ലോകമുണ്ട്, ജീവിത നിർഭരമായ മറ്റൊരു ലോകമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വൃക്ഷങ്ങളുടെ ലോകമുണ്ട്. ഈ ലോകത്തെ എല്ലാം ചേർത്ത് പിടിക്കുന്ന ഒന്നാണ് സാഹിത്യം. ഒരുപക്ഷെ കവിത, പ്രത്യേകിച്ചും എന്ന കവിതയോടുള്ള എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ പറയുന്നതാകാം. പക്ഷെ തീർച്ചയായും പ്രകൃതിയോടുള്ള ഒരു സംഭാഷണം സാഹിത്യത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നുണ്ട്. ഞാൻ വേർഡ്സ്വർത്തിനെ പോലുള്ള കവികളെ മാത്രം ഓർത്തുകൊണ്ടല്ല പറയുന്നത്, അല്ലെങ്കിൽ കുഞ്ഞിരാമൻ നായരെ പോലുള്ള കവികളെ മാത്രം ഓർത്തുകൊണ്ടല്ല പറയുന്നത്. എല്ലാ കവിതയിലുണ്ട്. നിങ്ങൾക്കറിയാം, പുളിമാവ് വെട്ടി എന്ന കവിത സുഭാഷ് ഓർമ്മിക്കുന്നുണ്ടാവും. ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിത, ആ പുളിമാവ് വെട്ടിപ്പോകുന്നതിനെ കുറിച്ചുള്ള സങ്കടം, ഇതുപോലുള്ള കവിതകൾ വൈലോപ്പിള്ളിയുടെയും ഇടശ്ശേരിയുടെയും കുഞ്ഞിരാമൻ നായരുടെ കവിത നിറയെയും ഈ പ്രകൃതി പ്രകൃതിയുടെ സാന്നിധ്യം, പ്രകൃതിയുടെ ഊഷ്മളത, പ്രകൃതിയുമായുള്ള മനുഷ്യരുടെ ആഭിമുഖ്യം, ഇത് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. നാലാമത്തെ ഒരു സംഭാഷണം, അതാണ് സാഹിത്യത്തെ ദാർശനികമായ ഒരു തലത്തിലേക്ക് ഉയർത്തുന്നത്, പ്രപഞ്ചവുമായുള്ള സംഭാഷണമാണ്. ഭൂമിയിലെ പ്രകൃതിക്കും അപ്പുറത്ത് അനേകം നക്ഷത്രയൂഥങ്ങളോട്, അനേക മുഴുവൻ സൃഷ്ടികളോടും ഒരുപക്ഷെ സാഹിത്യം സംസാരിക്കാൻ ശ്രമിക്കുന്നു. അത് സംസാരിക്കുക ഒരുപക്ഷെ സാധ്യമല്ലായിരിക്കാം, പക്ഷേ എഴുത്തുകാർ അന്വേഷിക്കാൻ ശ്രമിക്കുന്നു, എന്താണ് ജീവിതത്തിന്റെ രഹസ്യം, നാം എവിടെ നിന്ന് ഉണ്ടായി, എത്ര ലോകങ്ങളുണ്ട്, നാം കണ്ട ലോകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാണാത്ത ലോകങ്ങൾ എത്രയോ ഇരട്ടിയാണ്. ഈ രഹസ്യം, മിസ്റ്ററി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ രഹസ്യാത്മകത, പ്രപഞ്ചത്തിന്റെ ഈ നിഗൂഢത, അത് കവിതയുടെ അതിപ്രധാനമായ പ്രഭവങ്ങളിൽ ഒന്നാണ്, സാഹിത്യത്തിന്റെ മുഴുവൻ പ്രഭവങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അവനവനോടുള്ള സംഭാഷണം, സമൂഹത്തോടുള്ള സംഭാഷണം, പ്രകൃതിയോടുള്ള സംഭാഷണം, പ്രപഞ്ചത്തോടുള്ള സംഭാഷണം, ഈ നാല് സംഭാഷണ വിധാനങ്ങളും ചേർന്നാണ് ഒരുപക്ഷെ സാഹിത്യത്തെ രൂപപ്പെടുത്തുന്നത്. സാഹിത്യത്തിലെ ചോദ്യങ്ങളെയും അതിലെ ഉത്തരങ്ങളെയും അതിലെ അന്വേഷണങ്ങളെയും മുഴുവൻ തന്നെ ഒന്നിപ്പിക്കുന്നത് ഈ രീതികളിലുള്ള അനേകം സംഭാഷണങ്ങളാണ് എന്ന് എന്ന് പൊതുവായി പൊതുവായൊരർത്ഥത്തിലെങ്കിലും പറയാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നു. ദീർഘിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പറയാൻ ആഗ്രഹിച്ച രണ്ട് മൂന്ന് പോയിന്റ്സ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അത് വിശദീകരിക്കുന്നില്ല. സാഹിത്യത്തിന് ചരിത്രവുമായി സവിശേഷമായൊരു ബന്ധമുണ്ട്. ഭാഷാചരിത്രവുമായി, അതുപോലെ തന്നെ ഒരു ഈ സാഹിത്യ ചരിത്രവുമായി, ഒപ്പം തന്നെ യഥാർത്ഥ ചരിത്രവുമായി, ഈ മൂന്ന് ചരിത്ര തലങ്ങളുമായും സാഹിത്യം ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാനിതിൽ പ്രപഞ്ച ചരിത്രം എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഇവയുടെയൊക്കെ സൂക്ഷ്മ സങ്കീർണമായ ബന്ധങ്ങളുടെ സാന്ദ്രമായ ആവിഷ്കാരമാണ് സാഹിത്യം എന്ന് പറയാം. സാന്ദ്രം എന്ന വാക്ക് ഞാൻ വളരെ ബോധപൂർവം ഉപയോഗിച്ചതാണ്. കാരണം സാഹിത്യത്തിലെ ഭാഷോപയോഗത്തെ ഇതര ഭാഷാ ഭാഷോപയോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ സാന്ദ്രതയാണ്, ഡെൻസിറ്റി, അതിന്റെ അതിന്റെ എന്താ ധ്വന്യാത്മകത. അത് വൈശദ്യത്തെക്കാളേറെ ധ്വനിയിലൂന്നുന്നു, പറയുന്നതിലേറെ പറയുന്നു, വരികളിലേറെ വരികളിലുള്ളതിനേക്കാളേറെ അർത്ഥം ആ വരികൾക്കിടയിലുള്ള മൗനത്തിൽ ഒതുക്കുന്നു. ഈ രീതിയിലുള്ളൊരു സാന്ദ്രത, ഒതുക്കം ഭാഷയുടെ ഉപയോഗത്തിൽ, സാഹിത്യത്തിൽ ഭാഷയുടെ ഉപയോഗത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കും. അതോടൊപ്പം തന്നെ അസ്തിത്വവും ഭാഷയും, നിലനിൽപ്പും ഭാഷയും ഒരൊറ്റ സമഗ്രതയാണ് എന്ന തിരിച്ചറിവും എഴുത്തുകാർക്ക് ഉണ്ടാവുന്നുണ്ട്. അസ്തിത്വത്തിന്റെ തന്നെ ഒരു നീട്ടലാണ്, ഒരു വിശദീകരണമാണ്, എക്സ്റ്റൻഷൻ ആണ് സാഹിത്യം എന്ന തിരിച്ചറിവും എല്ലാ പ്രധാനപ്പെട്ട ചെറിയതായെങ്കിലും ദാർശനികമാനമുള്ള എഴുത്തുകാർക്കും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഒരു ഒരു ജനതയുടെ വിരലടയാളങ്ങളാണ് ആത്യന്തികമായി കവിതയിലും കഥയിലുമൊക്കെ തപ്പിയാൽ നമുക്ക് കാണാൻ കഴിയുക. ആ ജനത ജീവിച്ചതിന്റെ മാത്രമല്ല, ആ ജനത നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതിയും പ്രപഞ്ചവുമായി പുലർത്തിയ ബന്ധങ്ങളുടെ, ആ ബന്ധങ്ങളെ കുറിച്ചുള്ള ആ ജനതയുടെ അഗാധമായ അന്വേഷണങ്ങളുടെ മുഴുവൻ മുദ്രകൾ ആ അവരുടെ അല്ലെങ്കിൽ സാഹിത്യത്തിൽ നിരന്തരമായി തന്നെ പതിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നും പറയാം. വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യൻ പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിലുള്ളൊരു പങ്കാളിത്തമാണ് എഴുത്ത് എന്ന് പറയാം. മനുഷ്യൻ കാലത്ത് നിരന്തരം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മാ മനുഷ്യൻ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിൽ എഴുത്തുകാരൻ എഴുത്തിലൂടെ ഭാഷയിലൂടെ പങ്കാളിയാകാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ ചില സമയങ്ങളിൽ പ്രതിരോധം ആവശ്യമായ സമയങ്ങളിൽ ഒരു ഒരു വലിയ കവി പറഞ്ഞതുപോലെ, ചെസ്ലാ മിവാഷ് എന്ന നോബൽ സമ്മാനം കിട്ടിയ പോളിഷ് കവിയാണത് പറഞ്ഞത്, മൗനത്തിന്റെ ഗൂഢാലോചന നടക്കുന്ന ഒരു മുറിയിൽ പെട്ടെന്ന് മുഴങ്ങുന്ന വെടിയച്ച പോലെ സാഹിത്യത്തിന്റെ ശബ്ദം കേൾക്കുന്നു എന്ന് പറയും. അപ്പോ ഗൂഢാലോചനയുടെ സമയങ്ങളിൽ ഒരു മനുഷ്യർക്കെതിരായ പ്രവർത്തനങ്ങളുടെയോ ചിന്തകളുടെയോ സമയങ്ങളിൽ ഒരു താക്കീത് പോലെ ഈ സാഹിത്യം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ സാഹിത്യത്തിന്റെ വിവിധങ്ങളായ ധർമ്മങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വളരെ ലളിതമായി പറയുകയാണെങ്കിൽ സൗന്ദര്യബോധത്തിന്റെയും നീതിബോധത്തിന്റെയും അപൂർവമായ ഒരു സമന്വയം എല്ലാ പ്രധാനമായ സാഹിത്യത്തിലും സംഭവിക്കുന്നു. അതിൽ ലാവണ്യബോധമുണ്ട്, അത് ലാവണ്യബോധം സൃഷ്ടിക്കുന്നുണ്ട്, ലാവണ്യബോധത്തെ സ്വാംശീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ നീതിയെക്കുറിച്ചുള്ള ബോധമുണ്ട്, ആത്യന്തികമായ ചില ചോദ്യങ്ങളുണ്ട്, സത്യമെന്താണ്, നീതി എന്താണ് മുതലായ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിക്കാതാവുകയും സൗന്ദര്യം സൃഷ്ടിക്കാതാവുകയും ചെയ്യുമ്പോഴാണ് എഴുത്ത് മൗനത്തിന് തുല്യമാകുന്നത്, അഥവാ എഴുത്ത് മൃതമാകുന്നത്, അത് അതിന് അത് അത് നിർജീവമായി പോകുന്നത് ഈ നീതിയെയും സൗന്ദര്യത്തെയും കൂട്ടി പിടിക്കാത്തിടത്തോളം ആണ്. എഴുത്തച്ഛൻ മുതലുള്ള നമ്മുടെ മഹാകവികളെല്ലാവരും നമ്മുടെ എല്ലാ വലിയ കഥാകൃത്തുക്കളും നോവലിസ്റ്റുകളും എല്ലാം ആത്യന്തികമായി ചെയ്യാൻ ശ്രമിച്ചത് എങ്ങനെയാണ് സൗന്ദര്യത്തെയും നീതിയെയും ഒന്നിച്ച് കൊണ്ടുപോവുക എന്ന ഈ ഈ വളരെ വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇതൊരു അഞ്ചു മണിക്കൂർ പറഞ്ഞു പോകാൻ പറ്റും, പക്ഷെ ഞാനിവിടുത്തെ വീണെന്നും വരും. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം രണ്ട്, ഒന്ന് നീതിയും സത്യവും അല്ലെ നീതിയും സൗന്ദര്യവുമായുള്ള അവയുടെ ഒരു സമന്വയം സാഹിത്യത്തിൽ ഉണ്ട് അഥവാ ഉണ്ടാകണം. രണ്ട്, നാല് തരത്തിലുള്ള, നേരത്തെ പറഞ്ഞ നാല് തരത്തിലുള്ള സംഭാഷണങ്ങൾ സാഹിത്യത്തിലുണ്ട്. മൂന്ന്, എല്ലാ കാലത്തും സാഹിത്യം ഹിംസയ്ക്കെതിരായ ഒരു വലിയ നിലവിളി ആയിരുന്നിട്ടുണ്ട്. വ്യാസൻ പോലും മഹാഭാരതത്തെ പലരും ധരിച്ചിരിക്കുന്ന ഒരു യുദ്ധവർണ്ണനയായിട്ടാണ്. അങ്ങനെയല്ല. വ്യാസൻ അവസാനം കൈയുയർത്തി ധർമ്മത്തിന് വേണ്ടി എവിടെയാണ് ധർമ്മം എന്ന് നിലവിളിക്കുകയാണ് ചെയ്തത്. എല്ലാ മഹാകാവ്യങ്ങളും അവസാനിക്കുന്നത് ഈ തരത്തിലുള്ള പലപ്പോഴും ഏകാന്തമായ നിലവിളികളിലാണ്. അതിലെല്ലാം നിലവിളികളുണ്ട്. സ്നേഹത്തിന് വേണ്ടിയുള്ള നിലവിളികൾ, ദയയോടെയുള്ള നിലവിളികൾ, ഹിംസയ്ക്കെതിരായ നില കൊലവിളികളല്ല, നിലവിളികൾ. ഈ നിലവിളികളാണ് ഒരുപക്ഷെ സാഹിത്യത്തെ സജീവവും മാനുഷികവുമായ ഒരു ഭാഷാ വ്യവഹാരമായി നിലനിർത്തുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന, ഇന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതും ഇനി പ്രസിദ്ധീകരിക്കാനിരിക്കുന്നവരുമായ എല്ലാ എഴുത്തുകാരുടെയും സാഹിത്യം അല്ലെങ്കിൽ എഴുത്ത് ഈ രീതിയിൽ നീതിക്കും സൗന്ദര്യത്തിനും സഹാനുഭൂതിക്കും വേണ്ടിയുള്ള നിലവിളികളോ പ്രാർത്ഥനകളോ ആയി മാറട്ടെ എന്ന ആഗ്രഹത്തോടെ, ആശംസകളോടെ ഞാൻ ഈ ഈ സമ്മേളനം, പ്രകാശന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.